ഹലോ, നമസ്കാരം. Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് അധികം ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഞാനൊരു വീഡിയോ എടുത്തതാണ്. നമ്മുടെ വീട്ടിൽ ഇന്നൊരു ഇടിയപ്പം സേവ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കുന്നതാണ്. ഞാനത് ഇങ്ങനെ ഒരു ചെറിയൊരു വെറുതെ ഒരു വീഡിയോ മാത്രം ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഒരു കാര്യം കാണിച്ചു തരുന്നുണ്ട്. എൻ്റെ വീട്ടിൽ ഞാനറിയാതെ ഞങ്ങളൊന്നുമില്ലാതെ എൻ്റെ വീട്ടിൽ തന്നെ ഒന്ന് തേൻകൂട്, വലിയൊരു തേനീച്ചക്കൂട് വെച്ച് അതൊന്ന് ഞാനിങ്ങനെ 2-3 ദിവസമായി ഞാൻ കണ്ടിട്ട് എടുക്കണം, വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എടുക്കാൻ പറ്റില്ല. ഇന്ന് രാവിലെയാണ് ഞാനത് കണ്ടപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ ഇന്ന് ഞാനിവിടെ നമ്മളുണ്ടാക്കിയത് ഇന്ന് ഇതാണ്. അപ്പം അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ഞാൻ തേൻകൂട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ശരി, എന്നാ thank you. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് അയ്യോ Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നൂൽപുട്ട്, അതായത് നമ്മുടെ നാട്ടിലെ ഇടിയപ്പം. ഇവിടെ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കിട്ടും, അതായത് റെഡിമെയ്ഡ് കിട്ടും. അതങ്ങനെ നമ്മൾ ജസ്റ്റ് ആവി കയറ്റിയാൽ മതി. ഞാൻ ചെയ്യുന്നതൊന്നും കാണിച്ചില്ല. എനിക്കിപ്പോൾ ഇതിങ്ങനെ എടുത്തപ്പോൾ ഒന്ന് വീഡിയോ കാണിക്കണമെന്ന് വെച്ചു. അപ്പം ഞങ്ങളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും തേങ്ങാപ്പാലുമാണേ. തേങ്ങാപ്പാലും പിന്നെ ഇടിയപ്പമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്കിപ്പം ഇതാ ഇതിനകത്താണ് നമ്മൾ ആവി കയറ്റി എടുത്തു. അതിപ്പം വിളമ്പിയതിന് ശേഷം എനിക്ക് വീഡിയോ പിടിക്കണമെന്ന് തോന്നിയതും. അപ്പം ഞാൻ അങ്ങനെ എന്നാൽ പിന്നെ ഒരു വീഡിയോ പിടിക്കാമെന്ന് വെച്ചു. രാവിലെ ചോറൊക്കെ വെച്ചു. ഓ, അങ്ങനെ ആണ് പിടിക്കണമെന്ന് വിചാരിച്ച് ഞാൻ പിടിച്ചതാണ്. അപ്പം നൂൽപുട്ടാണ് ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാൻ കൊള്ളാമോ കാണാൻ ബ്രേക്ക്ഫാസ്റ്റ്? ഇന്ന് നമ്മൾ ടടൻ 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 ടടൻ. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഇവിടെ അവിടെ നാട്ടിൽ ഇത് കിട്ടുമോയെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ സേവയെന്നാണ് ഇവിടെ പറയുന്നത്. തമിഴ്നാട്ടിൽ ഇതിന് പറയുന്നത് സേവ്യ, പിന്നെ നൂൽപുട്ടെന്ന് പറയും. നമ്മുടെ അവിടെ ഇടിയപ്പം എന്നും പറയും. നമ്മൾ ഇടിയപ്പം അച്ചിൽ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഇത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലിനകത്ത് ഞാൻ കുറച്ച് നമ്മുടെ പാലും ശകലം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ശകലം ഒരു 2 ഏലക്ക, പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ പിന്നെ ഒരു ഉപ്പും ശകലം പഞ്ചസാരയാണ് ഇടുന്നത് തേങ്ങാപ്പാലിട്ടിട്ട്. ഇതും തേങ്ങാപ്പാലൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് നൂൽപുട്ടിൻ്റെ കൂടെ. ഇവിടുത്തെ തമിഴ്നാട്ടിൽ മിക്ക ആൾക്കാരും പിന്നെ എല്ലാവരും സംഭരം എന്നും പറഞ്ഞിട്ട് ചമ്മന്തി ഇവിടെ ഉണ്ടാക്കാറുണ്ട്, ഇതിൻ്റെ കൂടെ കഴിക്കും. പിന്നെ ഞാൻ പിന്നെ ബീൻസ് കറി, കടലക്കറി, ചിക്കൻ കറി, എനിക്ക് തോന്നുന്നതൊക്കെ ഞാൻ ഉണ്ടാക്കി ചെയ്യും. ഇന്നെന്തായാലും അതിനൊന്നും നേരം ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലും നൂൽപുട്ടും കൂടാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മളിന്ന് ഇതൊക്കെയാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് പണിയും കൂടെയൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ നമ്മുടെ ബ്രഹ്മക്കുട്ടിയെ ഫുഡൊക്കെ കൊടുത്തു. അവൻ നേരെ ഫുഡൊക്കെ കൊടുത്തു. അവനെ അങ്ങനെ കൊണ്ട് കെട്ടി. ഷോ, എനിക്ക് ഇന്നാണെങ്കിൽ ഭയങ്കര ഒരാഗ്രഹം, എനിക്കൊരു ഓട്ടട കഴിക്കണമെന്ന്. അപ്പോൾ ഓട്ടട കഴിക്കണമെങ്കിൽ ഇന്ന് ഞാനൊരു വീഡിയോ പിടിക്കുന്നുണ്ട്. വൈകുന്നേരം ദാ നിൽക്കുന്ന വാഴയിൽ നിന്ന് വാഴയില പറിക്കണം. അപ്പോൾ നമ്മളിന്ന് വൈകുന്നേരം ഒരു വീഡിയോ ഞാൻ ഓട്ടട ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിനകത്ത് അവിടെ തേൻ ഇല്ലേ, തേൻ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു പെട്ടി വാങ്ങിച്ച് തേൻ വെച്ച് കൊടുക്കണം. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ട്. അപ്പം പെട്ടി വാങ്ങിച്ചിട്ട് വേണം ഈ തേൻ കൂടിനകത്തോട്ട് നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പം ശരിക്കും ഉണ്ടായിട്ടുണ്ട്, നിറയെ ഉണ്ട് തേൻ പൊടി, തേൻ പൂ കണ്ടാ എന്നാണ് ഇതിന് തേൻ പൂവൊക്കെ വന്നിട്ടുണ്ട്. തേൻ്റെ റാണി ആരാന്നറിയില്ല. ഇതിനകത്ത് റാണിയെ പിടിച്ച് കൂടിനകത്ത് കയറ്റിക്കഴിഞ്ഞാൽ സൗണ്ട് ഉണ്ടാക്കിയാലേ ഇളകും. അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് ഉണ്ടാക്കാതെ. കണ്ടല്ലോ തേൻ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ പെട്ടി ഒന്ന് വാങ്ങണം. അയ്യോ, എന്നെ വന്ന് കുത്തുന്നു. അപ്പോൾ ഞാൻ ഇവിടുന്ന് സ്ഥലം കാലിയാക്കുക. അവർ പറക്കുന്നുണ്ട്, പറന്ന് എന്നെ വന്ന് കുത്താൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ തേൻ കുഞ്ഞുങ്ങളെ, അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ വീട്ടിൽ തേനെടുക്കാൻ നോക്കിക്കേ, തേൻ വന്ന് കൂടി പറ്റിയിരിക്കുകയാണ്. പൂമ്പൊടി ഉണ്ടോ? പൂമ്പൊടിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തേൻ വെച്ച് തുടങ്ങാനല്ലേ അടുത്തതല്ലേ ഈ പൂമ്പൊടി. അപ്പോൾ നിറച്ചാവട്ടെ. അങ്ങനെ തേൻ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. അപ്പം ഞാൻ പിന്നെ എന്താ കഴിക്കാൻ പോണത് ഇന്ന്, അത് കഴിക്കണം.
അങ്ങനെ ഞങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും എനിക്ക് ലൈക്കും സബ്സ്ക്രൈബറും പിന്നെ ഷെയറിങ്ങും എല്ലാം ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പ്ലീസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആരും നമ്മളെ വിട്ടുകളയില്ല. എല്ലാവരും എനിക്ക് ഞാൻ കാണുന്ന എല്ലാവരും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഞാൻ കഴിവതും കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കാരും അങ്ങനെ കമൻറ്റ് വരുന്നില്ല. എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം കേട്ടോ. ശരി എന്നാൽ ഓക്കെ, ടാറ്റാ. അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.